എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മഹേഷ് തന്റെ ക്യാബിനിലേക്ക് എത്തുവാണ്. മഹേഷിനാണ് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥ വന്നു. അപ്പോഴേക്കും വിവേക് അങ്ങോട്ട് കയറി വന്നു. വിവേക് വന്നിട്ട് പറഞ്ഞു, അതെ ഇത് ഇമ്പോർട്ടന്റ് ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, അതെ ഇന്നത്തെ മീറ്റിംഗ് അങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയാ. നീ എന്താ മഹേഷ് ഇങ്ങനെ പറയണേ, അത് കഴിഞ്ഞ ദിവസം ഒന്ന് മാറ്റി വെച്ച മീറ്റിംഗാ എന്ന് പറയാ. എത്ര വലിയ മീറ്റിംഗ് ആണെങ്കിലും കുഴപ്പമില്ല, എനിക്കിന്ന് പറ്റില്ല എന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിവേകിന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. വിവേക് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും മഹേഷ് അല്ല ആ ക്യൂബിക്കിൾ ത്രീയിൽ ആരാ വർക്ക് ചെയ്യണമെന്ന് ചോദിക്കണം, ആരൊക്കെയാന്ന് ചോദിക്കാം. അത് പിന്നെ സോമോ സുന്ദരോ എന്ന് പറയണം. അവരെ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തേക്കാൻ പറയാ. ഏ അതെന്താ അവരെ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യുന്നേ, നിനക്ക് എന്ത് പറ്റി മഹേഷ് എന്ന് ചോദിക്കാം. അതെ ഓഫീസ് ടൈമില് പത്രപാരായണം അതിന്റെ കാര്യമില്ലല്ലോ. അതെ മഹേഷേ, അവര് പത്രപാരായണം നടത്തിയ ബിസിനസ് വാർത്തകൾ നോക്കിയതല്ലേ, അതിനിപ്പോ എന്താ കുഴപ്പം? എന്താണെങ്കിലും കുഴപ്പമില്ല, അവരിനി ഈ കമ്പനി വേണ്ടെന്ന് പറയാ. അവര് നല്ല കഴിവുള്ള രണ്ട് സ്റ്റാഫുകളാന്ന് പറയണേ, എത്ര കഴിവുള്ള ആൾക്കാരാണെങ്കിലും വേണ്ട എന്ന് പറയാം. കാരണം മഹേഷിന്റെ മനസ്സിൽ അവര് വായിച്ച പത്രവാർത്തയായിരുന്നു ഉണ്ടായിരുന്നേ. ആകാശ് മേനോൻ പുതിയ ഒരു ഹോസ്പിറ്റൽ തുടങ്ങുന്നു, ആ ചിപ്പി ഹെൽപ്പ് ഹെൽത്ത് ഹോസ്പിറ്റൽ. അതൊരു വായിച്ച് ചിരിച്ച ആ ഒരു കാര്യം അതൊക്കെ ഓർത്ത് മഹേഷിന്റെ മനസ്സിങ്ങനെ ആകെപ്പാടെ എരിവരി കൊണ്ടിരിക്കുകയാണ്. പിന്നീട് മഹേഷ് കസാലിലേക്ക് ഇരുന്ന് കഴിഞ്ഞിട്ട് മഹേഷിനാണെങ്കിൽ വല്ലാത്തൊരു വെപ്രാളം ടെൻഷനാ. മഹേഷ് പത്രം എടുത്തു നോക്കി, പത്രത്തിനകത്ത് അങ്ങനെ തന്നെ കിടപ്പുണ്ട്. മഹേഷിന് സമ്മതമല്ല തെറ്റുന്ന പോലെ തോന്നി, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കാണ് അവിടെ നിന്ന് ഫോൺ ബെല്ലടിക്കുന്നത്, ലാൻഡ് ഫോൺ ബെല്ലടിക്കുന്നത്. മഹേഷ് കോൾ എടുത്തു. ഹലോ പറഞ്ഞു കഴിയുമ്പോഴത്തേന് അങ്ങേ തലയ്ക്കൽ ആകാശ് മേനോനാ. ആ മഹേഷേ, എന്നെ മനസ്സിലായല്ലോ അല്ലേന്ന് ചോദിക്കുക. എടാ നീ ജീവനോടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ഇപ്പൊ ഞാൻ വിളിച്ച. ജീവനോടെ കാണും, പക്ഷെ ജീവച്ചവായിട്ടായിരിക്കും നീ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നല്ലേന്ന് ചോദിക്കുക. എന്താടാ നീ മിണ്ടാത്തെ, നീ മരിച്ചു പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, എടാ നീ ഓ അപ്പൊ നീ മരിച്ചിട്ടില്ലല്ലേ? അതെ നിന്നോടൊരു സന്തോഷ വാർത്ത പറയാനാ ഞാൻ വിളിച്ചേ. ഞാന് ചിപ്പീസ് ഹെൽത്ത് ഹോസ്പിറ്റൽ തുടങ്ങുക, അത് നീ പത്രത്തിലൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മഹേഷ് ഒന്നും മിണ്ടിയില്ല. എന്റെ മോളുടെ പേരിലാ ഞാന്, ഇതിനു മുമ്പ് ഞാൻ അടിത്തറ ഇട്ടായിരുന്നു ഒരു ആറ് വർഷം മുമ്പ്, പക്ഷെ ഇപ്പോഴാണ് അതങ്ങ് സാധ്യമാവുന്നേ. അതുകൊണ്ട് ഇനിയിപ്പോ വലിയ കുഴപ്പമൊന്നുമില്ല. അതെ ഉദ്ഘാടനത്തിനൊക്കെ നിന്നെ വിളിക്കും, നീ വരണമെന്ന് പറയണം. ഇതും കൂടെ കേട്ട് കഴിയുമ്പത്തേനും മഹേഷിന് സമനില തെറ്റുന്ന പോലെ തോന്നി. എന്താടാ നിനക്കെന്താ എന്തേലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുക. പിന്നെ ചിപ്പി മോളെ കുറിച്ചുള്ള എന്തെങ്കിലും നിനക്ക് സംശയം ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് ചോദിക്കുക. കാരണം ഞാൻ ഡി എൻ എ ടെസ്റ്റിന്റെ ആ റിസൾട്ട് അങ്ങോട്ട് തരാൻ നിനക്ക് നിനക്ക് വേണേ ഇപ്പൊ അയച്ചു തരാം, വേണോ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് ആ ഫോൺ ഒറ്റ ഏറെറിയങ്ങോട്ട് എറിയുവാണ്. ആ റിസീവർ ഇങ്ങനെ തൂങ്ങിക്കിടന്നവിടെ. ഓഹോ, അപ്പൊ അവൻ ഫോൺ വെച്ചിട്ട് പോയി, അവനിട്ട് കിട്ടാനുള്ള കിട്ടി എന്നൊരു രീതിയിൽ ആകാശ് ഫോൺ കട്ടിയാണ്. മഹേഷിന് സമനില തെറ്റുന്ന പോലെ തോന്നി. ഇനി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി. മഹേഷ് അവിടെ നിന്ന് എഴുന്നേക്കുവാണ്.
ഈ സമയം ആതിരയുടെ മുറിയിൽ ആതിരയുടെ അച്ഛനും അമ്മയും വിഷമിച്ചിരിക്കുകയാണ്. ആതിരയുടെ അമ്മ പറഞ്ഞു, ഇനി എത്ര കാലം നമുക്കിങ്ങനെ മോളെയും കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റും? മോള് കോമ സ്റ്റേജിലാ, അവൾക്ക് ഒരു മാറ്റവും ഇല്ല. അല്ല ഏട്ടാ, നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി നോക്കിയാലോ? ഡോക്ടർ വരട്ടെ, ഡോക്ടർ വന്നിട്ട് നമുക്ക് ചോദിച്ചിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം. പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ടെന്ന് പറയണം. അങ്ങനെ അവർ ഡോക്ടർ റൗണ്ട്സിന് വരുവാണ്. റൗണ്ട്സിന് വരുന്ന ഇഷിത ന്യൂറോളജിസ്റ്റ് സ്റ്റീഫൻ ഡോക്ടറൊക്കെയാണ് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് സ്റ്റീഫൻ ഡോക്ടർ പരിശോധിക്കുകയാണ്. പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആതിരയുടെ അമ്മ ചോദിച്ചു, അല്ല ഡോക്ടറെ, ഞങ്ങൾ എത്ര കാലം എന്ന് വെച്ചാൽ എങ്ങനെ ഇവിടെ ഇവിടെ കിടത്തുന്നേ? ഞങ്ങൾക്ക് ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? എന്തെങ്കിലും ഒന്ന് പറയുമായിരുന്നു, ഉപകാരമായിരുന്നു പറയാം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഇവിടെ കിടത്തിയോണ്ട് നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇത് ഫ്രീ ചികിത്സയല്ലേ ഇവിടെ കിട്ടുന്നേ, പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ കുറെ പണം ചെലവാക്കേണ്ടി വരും, അറിയാലോ. അപ്പൊ ഞാൻ നോക്കിയിട്ട് ബെറ്റർ ആയിട്ടുള്ളത് ഇവിടെയാന്ന് പറയാം, ഇനി നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയാം. പിന്നെ ഡോക്ടർ പറഞ്ഞു, അതെ ഞങ്ങളൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറയാണ്. അതിനുശേഷം ആതിരയുടെ അമ്മയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മോളെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയണം. സ്റ്റീഫൻ ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർക്ക് എന്തൊക്കെയൊരു സംശയങ്ങൾ തോന്നി, കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട് കണ്ടീഷൻ എന്നൊരു സംശയം മനസ്സിൽ വരുവാണ്. അതുകൊണ്ടാണ് ആതിരയുടെ അമ്മയോട് ഒന്ന് വിളിച്ചു നോക്കാനായിട്ട് പറയുന്നത്. അങ്ങനെ ആ ചോദ്യം കേട്ട ഉടനെ ആതിരയുടെ അമ്മ വിളിക്കുകയാണ്, മോളെ മോളെ എന്ന് രണ്ടു മൂന്ന് വട്ടം വിളിച്ചു. ഒരു അഞ്ചാറ് തവണ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പതുക്കെ കണ്ണിങ്ങനെ ചിമ്മി അടയ്ക്കുവാണ്. അതൊരു പോസിറ്റീവ് സിഗ്നലായിരുന്നു, അവള് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നു എന്ന് എല്ലാവരും അങ്ങനെ അറിയുകയാണ്. അത് മാത്രല്ല, അവള് കൈവിരൽ പതുക്കെ ഇങ്ങനെ നനക്കുകയും ചെയ്തു. അനക്കി കഴിഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായി അവള് വിളിക്കുന്നതൊക്കെ അറിയുന്നുണ്ട്, ആ കോമ സ്റ്റേജിൽ നിന്ന് ഇങ്ങോട്ട് വിട്ടു വരുമെന്നുള്ള കാര്യം. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ആതിരയുടെ അച്ഛനും അമ്മയും പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് ഡോക്ടറെ, ഞങ്ങളുടെ മോള് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുവായിരുന്നു, നിങ്ങളാണ് ഞങ്ങളുടെ മോളെ രക്ഷിച്ചതെന്നൊക്കെ പറയാ. പിന്നീട് സ്റ്റീഫൻ ഡോക്ടറും ഇഷിത കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം ഇഷിത സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, അതേ കൺഗ്രാസ് എന്ന് പറയാണ്. കൺഗ്രാസോ? എനിക്ക് കൺഗ്രാസിന്റെ കാര്യമില്ല, ഇത് കൺഗ്രാസ് പറയേണ്ട ആരോടാന്നറിയാവോ? ഈ ഇൻഫർമേഷൻ തന്ന അയാളോടാണ്, അയാൾക്കാണ് നമുക്ക് കൺഗ്രാസ് കൊടുക്കേണ്ടത്. കാരണം ലെഡ് പോയിസൺ ഇവളുടെ ശരീരത്തിലുണ്ടെന്ന് പറഞ്ഞ ആള് അവരാണ്, അപ്പൊ അയാൾക്കാണ് നമ്മൾ കൺഗ്രാസ് കൊടുക്കേണ്ടത്. പെട്ടെന്ന് ഇഷിത പറഞ്ഞു, അല്ല അതിന് ആരാന്ന് അറിയത്തില്ലോ എന്ന് പറയാ, ആരാ നമുക്ക് കണ്ടുപിടിക്കാന്ന് പറയാണ്. അപ്പോഴേക്കും ഇഷിതയുടെ മനസ്സിൽ തലേ രാത്രിയിൽ മഹേഷ് പറഞ്ഞ കാര്യം വന്നു. ഈ ലെഡ് പോയിസൺ എന്ന് പറഞ്ഞ എന്താണ്? ഈ ലെഡ് പോയിസണെ കുറിച്ച് നമുക്ക് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് ഒരു പക്ഷേങ്കിൽ മഹേഷ് ആയിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ മഹേഷിന് ഇത് എങ്ങനെ മനസ്സിലായി? ആ ഇൻഫോമർ മഹേഷ് ആണെങ്കിൽ മഹേഷ് ഇത് അറിയണമെങ്കിൽ ആരും മഹേഷിനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. ഓർത്തിട്ടൊരു എത്തും പിടിയും കിട്ടിയില്ല ഇഷിതയ്ക്ക്. ഈ സമയം മഹേഷ് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങോട്ട് ചിന്തിച്ചിരിക്കുകയാണ്. മഹേഷിന്റെ മനസ്സിലേക്ക് പല പല കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
കാരണം ആദ്യം രചന ഗർഭിണിയാന്ന് പറഞ്ഞ ആ ഒരു സമയമാണ് മഹേഷിന്റെ മനസ്സിലേക്ക് വരുന്നത്. മഹേഷ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് രചന ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പൊ രചനയുടെ മുഖത്ത് വല്ലാത്തൊരു നാണമൊക്കെ ഉണ്ടായിരുന്നു. മഹേഷ് എന്നിട്ട് ചോദിച്ചു, എന്താടോ ഇത് ഭയങ്കര നാണമാണല്ലോ എന്ന് പറയാണ്. ഏയ് ഒന്നുമില്ലാന്ന് പറയണേ, എന്തോ കാര്യമായിട്ടുണ്ട്, എന്നാ കണ്ടുപിടിക്ക്, എന്താ നാണത്തിന്റെ കാരണം എന്താന്ന് കണ്ടുപിടിക്ക്. അതിപ്പോ എങ്ങനെ ഞാൻ പറയണേ? എന്താ മഹേഷിന് അറിയത്തില്ലേന്ന് ചോദിക്കുകയാണ്. അതിപ്പോ എനിക്ക് മനസ്സിലാവുന്നില്ല, താൻ കാര്യം എന്താന്ന് പറ. അല്ല, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം എനിക്ക് ഇങ്ങനെ നാണം ഉണ്ടായത് ഓർക്കുന്നുണ്ടോ? അതെ, അത് താൻ ആദ്യം ക്യാരിങ് ആയ സമയത്ത്. ആ പിന്നെ ഇന്നാ ഉണ്ടാന്നേ. അപ്പൊ ശരിയാണോ, താൻ പ്രഗ്നന്റ് ആണോന്ന് ചോദിക്കുകയാണ്. അതേന്ന് പറയാണ്. കാരണം രചനയെ വിളിച്ച് ഡോക്ടർ ആ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രഗ്നന്റ് ആന്നുള്ള കാര്യം. അപ്പൊ ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മഹേഷിന് എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. മഹേഷ് രചനയെ കെട്ടിപ്പിടിക്കുകയാണ്. സന്തോഷം കൊണ്ട് മഹേഷ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും മഹേഷ് കൊണ്ടുവന്ന ലഡു ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുക്കുക. ഇത് കഴിഞ്ഞിപ്പോ രചന പറഞ്ഞു, അതെ എനിക്ക് ഈ ലഡു വേണ്ടാന്ന് പറയാ. എന്താ ഇത് ഭയങ്കര മധുരമല്ലേ? ഓ പുളിയുള്ള എന്തേലും കഴിക്കാനായിട്ടായിരിക്കും തോന്നുന്നത് ഈ സമയത്തല്ലേ. ആയിക്കോട്ടെ, ഒരു കാര്യം ചെയ്യാം, പച്ചമാങ്ങ എന്തേലും വേണോ? അതിന് സീസൺ ടൈം അല്ലല്ലോ മഹേഷ് എന്ന് പറയാ. എനിക്ക് അയ്യർ സ്വാമിയുടെ കടയിൽ നിന്ന് വട കഴിക്കാൻ തോന്നുന്നുണ്ട്. ശരി, വടയെങ്കിൽ വട ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. വേണ്ട മഹേഷ്, എന്താ അത് കുറച്ച് ദൂരല്ലേ, പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ട്, ഇപ്പൊ പോണ്ടെന്ന് പറയാ. അതൊന്നും സാരമില്ല, എത്ര കിലോമീറ്റർ ദൂരെ ഉണ്ടെങ്കിലും ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരും, എന്റെ രഞ്ജുവിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് പുറത്തേക്ക് ഇറങ്ങുക. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ ജനലിന്റെ അവിടെ ചെന്നിട്ട് ഒരു ഫ്ലൈങ് കിസ് ഒക്കെ രചനയ്ക്ക് കൊടുക്കുകയാണ്. അത്രയ്ക്ക് സ്നേഹമായിരുന്നു അവര് തമ്മില്. പിന്നീടാണ് മഹേഷ് അങ്ങോട്ട് പോകുന്നത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ മഹേഷിന് ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിപ്പോയി. മഹേഷ് അവിടെ നിന്ന് സമനില ഏറ്റുന്ന പോലെ ഇറങ്ങുവാണ് ഓഫീസിൽ നിന്ന്. പിന്നീട് ആകെപ്പാ ടെൻഷൻ അടിച്ച് മാഷും പ്രിയാമണി സൂത്രയൊക്കെ ഇരിക്കുകയാണ്. ആ സമയം സൂത്ര പറഞ്ഞു, എന്നാലും എത്ര സന്തോഷത്തോടെയായിരുന്നു നമ്മൾ വിരുന്നിന് വേണ്ടി അവരെ ക്ഷണിച്ചേ, എല്ലാവരും സന്തോഷത്തോടെ വിരുന്ന് കഴിക്കണ സമയത്തല്ല അങ്ങനെയൊക്കെ സംഭവിച്ചേ. മാഷ് പെട്ടെന്ന് പറഞ്ഞു, എനിക്ക് തോന്നുന്നേ മഹേഷിന്റെ മനസ്സിൽ വേറെന്തോ കാര്യമുണ്ട്. ഒരു ഫോൺ കോൾ വന്നതിന് ശേഷമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അങ്ങനെയാണെങ്കിൽ ആ ഫോണിൽ കൂടെ കേൾക്കാൻ പാടില്ലാത്ത എന്തോ ഒരു കാര്യം മഹേഷ് കേട്ടിട്ടുണ്ട്. അതാണ് മഹേഷ് അത്രമാത്രം റേസായത്. അത് ചിപ്പിമോളോടുള്ള ദേഷ്യം കൊണ്ടല്ലെന്ന് പറയാണ്. സുമിത്ര പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട് അങ്ങനെ. എന്നാലും അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ മാഷെന്ന് പ്രിയാമണി ചോദിക്കുക. എത്ര ദേഷ്യം ഉണ്ടേലും എനിക്കാണെങ്കിൽ ആ ചിപ്പിമോളെ കുറിച്ച് ഓർത്തിട്ട് വല്ലാത്ത വേദനയായിരുന്നു. അച്ഛനും അമ്മയുടെ കൂടെയോ ഫുഡ് കഴിക്കുന്നുള്ളതെന്ന് പറഞ്ഞ് മോളിരുന്നാ എനിക്ക് വാരി കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് മഹേഷ് ഇങ്ങനെയൊക്കെ പറയാൻ പ്രവർത്തിക്കുകയും ചെയ്തത്. ചിപ്പിമോള് ആഹാരം പോലും കഴിക്കാതല്ലേ പോയത്, ആകെപ്പാടെ വിഷമമായെന്ന് പറയാണ്. മാഷ് പറഞ്ഞു, സാരമില്ല. പ്രിയാമണി പറഞ്ഞു, എനിക്കിത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല, എനിക്ക് ചോദിക്കണമെന്ന് പറയാം. ഇതേ പ്രിയാമണി, ദൈവത്തെ ഓർത്ത് നീ അലമ്പുണ്ടാക്കാൻ പോയേക്കല്. ഈ ചോദ്യം പറച്ചിലൊക്കെ ഞങ്ങൾ നടത്തിക്കോളാം. നീ ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ പ്രശ്നം കൂടുതൽ ഗുരുതരമായിട്ട് മാറുള്ളൂ, അതിന്റെ കാര്യമില്ലാന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് രാമനാഥൻ അങ്ങോട്ട് കയറി വരുന്നത്. രാമനാഥൻ വന്നു മാഷ് ഞാൻ ഇരിക്ക് രാമ എന്നും പറഞ്ഞിട്ട് ഇരുത്ത ഇരിക്കാനൊക്കെ പറയണം. അങ്ങനെ രാമനാഥൻ പറഞ്ഞു, അത് എനിക്കറിയാം എല്ലാവരും വിഷമത്തിലായിരിക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണല്ലോ കഴിഞ്ഞ ദിവസം നടന്നേന്ന് പറയാം. അത് പിന്നെ അതുകൊണ്ട് ഞാനൊരു ക്ഷമ ചോദിക്കാൻ വന്നാന്ന് പറയണേ. മാഷ് പറഞ്ഞു, എന്തിനാ ക്ഷമ പറയണേ? ഏ ക്ഷമ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. എന്റെ മോൻ ചെയ്ത തെറ്റിന്റെ ഫലമല്ലേ, അവൻ എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയത്തില്ലാത്ത, അവനിങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇഷ തന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ദിവസത്തേന് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് അവള് അല്ല അവനിങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത്. ചിപ്പിമോളെന്ന് വെച്ചാൽ അവന് ജീവനായിരുന്നു. ചിപ്പിമോളെ കിട്ടാൻ വേണ്ടി എത്ര വർഷത്തെ കേസ് കളിച്ചിട്ടാണെന്നറിയാവോ അവന് തിരികെ കിട്ടിയത്. പക്ഷെ അന്നൊന്നും അവന് മോളോട് ഇത്ര ദേഷ്യമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴെന്താന്നറിയത്തില്ല, പെട്ടെന്നാണ് രണ്ടു ദിവസം കൊണ്ട് എന്തോ ചിപ്പിമോളോടൊരു അകൽച്ച തോന്നുന്നത്. കാരണം എന്താണെന്ന് അറിയില്ല എന്ന് പറയാ. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, ഇനിയിപ്പം ഞങ്ങളുടെ മോളാണോ കാരണം? ഏ ഇഷിതയല്ല, ഇഷിത ചിപ്പിമോളെ സ്വന്തം മോളെ പോലെ കരുതുന്നേ. അവള് പ്രസവിച്ചിട്ടില്ലെന്നുള്ളൂ. പക്ഷെ പെറ്റമ്മയുടെ വാത്സല്യം കൊടുത്ത ചിപ്പിമോളെ വളർത്തുന്നേ. പക്ഷെ അതിനേക്കാൾ ഉപരി മഹേഷിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഒരു പക്ഷെ കമ്പനിയിലെ സ്ട്രെസ് ആണോന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും പ്രിയാമണിക്ക് വല്ലാത്തൊരു ഞെട്ടല്. മാഷ് പറഞ്ഞു, അത് ശരിയാ, പക്ഷെ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുന്ന കാര്യം അവനോട് എങ്ങനെ പറയണേ? അവനോട് ആര് പറയും? അവനോട് പറഞ്ഞ അവന് ഇഷ്ടപ്പെടുവോ എന്നൊക്കെ ഒരു ചിന്ത എന്റെ മനസ്സിലുണ്ട്. ഇത് കേട്ട മാഷോട് ഞാൻ വല്ലതും പറയണോന്ന് ചോദിക്കാ. ഏയ് പറയണ്ട, ഒരു കാര്യം ഞാൻ തന്നെ പറയാം, ഞാൻ അവനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ, ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ട് ഉപദേശം തേടുന്ന കാര്യം എന്ന് പറയാണ്. എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം പ്രിയാമണി പറഞ്ഞു, എന്തൊക്കെയാ മാഷെ കേൾക്കണേ, സൈക്കാട്രിസ്റ്റിനെ കാണിക്കാനായിട്ടോ? അതിന് മാത്രം മാനസിക പ്രശ്നം ഉണ്ടോ എന്ന് ചോദിക്കണം. പ്രിയാമണി, മാനസിക പ്രശ്നമുള്ളവർ മാത്രമാണോ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുന്നത്? അതിനെന്തേലും ഉപദേശം വേണമെങ്കിൽ നമ്മൾ തേടും. ഇപ്പൊ നമുക്കൊരാളോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഒരു ഡോക്ടറോട് നമുക്ക് തുറന്നു പറയാനായിട്ട് സാധിക്കും. ഫ്രണ്ട്സിനോട് പോലും ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ അങ്ങനെയല്ല. ഡോക്ടറോടും വക്കീലിനോടും ഒന്നും മറച്ചു വെക്കാന്നല്ല പറയണേ, എല്ലാം നമുക്ക് തുറന്നു പറയാനായിട്ട് പറ്റും. അങ്ങനെ തുറന്നു പറഞ്ഞുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ സ്ട്രെസ് ഒന്ന് കുറഞ്ഞു കിട്ടും. അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ സൈക്കാട്രിസ്റ്റിന്റെ കാണുന്നവരെല്ലാരും ഭ്രാന്തന്മാരല്ലെന്ന് പറയണം. പക്ഷെ എന്നിട്ട് പ്രിയാമണിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പ്രിയാമണി അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ. സുമിത്ര പറഞ്ഞു, ഇതിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ചിറ്റേ, ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ട് ഒരു കൗൺസിലിംഗ് നടത്തുന്ന മഹേഷിന് ആവശ്യമാന്ന് പറയാണ്. പിന്നീട് മഹേഷ് നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. സിറ്റി ഹോസ്പിറ്റലിലേക്കല്ല, വേറെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നേ. അങ്ങനെ ഡോക്ടറെ ക്യാബിനിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു, വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഇന്നലെ രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. മഹേഷ് പറഞ്ഞു, എനിക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല ഡോക്ടറെ, ഉറങ്ങാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു വെപ്രാളമാണ്, ഒരു ബുദ്ധിമുട്ടാണ്, ഞാനൊരു സൈക്കോയാന്ന് പറയാണ്. ഇത് കേട്ടെന്ന് ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണ് താനൊരു സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറയണം. അല്ല ഡോക്ടറെ, ചിലപ്പോ തോന്നും ഞാനൊരു സൈക്കോയാന്ന്, പിന്നെ ചിലപ്പോ തോന്നും എനിക്ക് ഭ്രാന്താന്ന്, അങ്ങനെ അതുകൊണ്ടായിരിക്കും തന്നെ കാണാൻ വേണ്ടി വന്നതല്ലേന്ന് ചോദിക്കുക. ഡോക്ടർ മഹേഷിനെ പഠിക്കുമായിരുന്നു. മഹേഷ് പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഡോക്ടറെ, എന്റെ മനസ്സിങ്ങനെ ഇരുന്ന് വിങ്ങുവാണ്, ചിലപ്പോ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നും, ചിലപ്പോ എതിരോടെയെല്ലാം ഇറങ്ങി പോകാൻ തോന്നും.
ഇത് കേട്ടതും ഡോക്ടർ ചോദിച്ചു, അല്ല തന്റെ ഓഫീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? അതൊന്നും കുഴപ്പമില്ല, സ്റ്റാഫുകളൊക്കെയോ? സ്റ്റാഫുകളൊക്കെ ഡീസന്റാ, കുഴപ്പമില്ല എന്ന് പറയാ. പിന്നെ വേറെന്താ തനിക്ക് പ്രശ്നം? അത് പിന്നെ അതാണ് എനിക്ക് പ്രശ്നം. എനിക്ക് എന്താ പ്രശ്നം എന്ന് എനിക്ക് തന്നെ പറയാൻ അറിയില്ല എന്ന് പറയാ. അല്ല, തന്റെ ഭാര്യ സിറ്റി ഹോസ്പിറ്റലിലെ ഡി എം എ ആണല്ലോ, പിന്നെ താനെന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അല്ല, അത് പിന്നെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ അറിയൂലോ, അതുകൊണ്ടാന്ന് പറയണം. ഓ അങ്ങനെ, അപ്പം ഭാര്യ അറിയാതെ വന്നല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, ഇപ്പൊ എന്താ പുതിയ പ്രശ്നം എന്താന്ന് ചോദിക്കും. അത് പിന്നെ എന്റെ പ്രശ്നം എന്റെ ഭാര്യയാന്ന് പറയണം. ഭാര്യയോ? എന്താ ഡോക്ടർ ഇഷിത സ്നേഹിക്കുന്നില്ലേ? ഡോക്ടർ ഇഷിത സ്നേഹിക്കുന്നുണ്ട്, പിന്നെന്താ കുഴപ്പം? അവിടെ എനിക്ക് കൈവിട്ട് പോകുന്നൊരു പേടി. കൈവിട്ട് പോകുന്ന പേടിയോ? അതിന് കാരണം എന്താ? ഡോക്ടറെ, ഞാൻ കുറെ ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നു, കുറെ സ്വപ്നങ്ങൾ കാണുന്നുണ്ടെന്ന് പറയാം. ആഹാ, കേൾക്കട്ടെ താൻ എന്തൊക്കെ സ്വപ്നം കാണുന്നേന്ന്. അത് പിന്നെ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് കാണുന്ന സ്വപ്നം, ഞാനും ചിപ്പിമോളും കൂടെ കളിച്ചോണ്ടിരിക്കുന്ന. ഈ ചിപ്പിമോളാരാ? അതെന്റെ മോളാ. ഞങ്ങൾ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കറുത്ത ഡ്രസ്സ് ഇട്ട ഒരാൾ വന്ന് എന്റെ മോളെ തട്ടിക്കൊണ്ട് പോന്നെ. അതൊരു ദുസ്വപ്നം. പിന്നീട് ഞാനും എന്റെ വൈഫ് ഇഷിതയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ എന്തോ പറയുമ്പോ അവൾ എന്റെ കർണത്തടിച്ച് ഇറങ്ങി പോണേ. ഈ രണ്ട് സ്വപ്നങ്ങളാ കാണുന്നേ. ആഹാ, അത് പിന്നെ ഡോക്ടറെ, ഞാൻ ആരോടും പറയാത്തൊരു രഹസ്യം കൂടെ എന്റെ മനസ്സിലുണ്ടെന്ന് പറയാ. ആ, എന്നാ അത് പറ, അത് ഞാൻ കേൾക്കട്ടെ എന്ന് പറയണ. അത് പിന്നെ എന്റെ മോളെ സമ്മതിക്കുന്നാന്ന് പറയണേ. മോളെ സമ്മതിക്കുന്ന, അതെ, എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെടുമെന്നൊരു വല്ലാത്തൊരു പേടിയുണ്ടെന്ന് പറയാ. അതെന്താ മഹേഷ് ഇപ്പൊ അങ്ങനെ തോന്നാൻ കാരണം? അത് പിന്നെ എന്റെ ആദ്യ ഭാര്യ ഉണ്ടല്ലോ രചന, അവളും ആകാശം തമ്മിൽ നേരത്തെ തന്നെ അടുപ്പത്തിലായിരുന്നു. അപ്പൊ അവൾക്ക് അവർക്കുണ്ടായ കുട്ടിയാണ് ഈ ചിപ്പി എന്നാണ് പറയുന്നത്. അവരുടെ കയ്യിൽ അതിന് ഇതുണ്ടെന്ന് ഡി എൻ എ ടെസ്റ്റ് നടത്തിയത് റിസൾട്ടൊക്കെ ഉണ്ടെന്നാ പറയണേ, അതുകൊണ്ടാന്ന് പറയണ. ഡോക്ടർ ഇനി സത്യം പറ, എനിക്ക് എന്റെ മോളെ നഷ്ടപ്പെടുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്തോ മറുപടി പറയണമെന്ന് അറിയത്തില്ലാതിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ചിലപ്പം വിശേഷങ്ങളൊക്കെ വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലേറ്റ് ആവും കേട്ടോ. കാരണം അപ്ലോഡ് ചെയ്ത് ഒക്കെ വരാനായിട്ട് ചില ദിവസങ്ങളിൽ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നാലും എത്രയാളും ഞാൻ വിശേഷങ്ങളൊക്കെ ഇടാൻ മറക്കില്ല കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.